അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഷരീഫ് ഉസ്താദ് അവർകളെ, ഉമർ ഉസ്താദ്, ഹസൻ ഉസ്താദ്, മുനീർ ഉസ്താദ്, കുഞ്ഞബ്ദുൾ ഉസ്താദ്, അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ മുത്ത മൗലാന്റെ മുഹിബ്ബീങ്ങളെ, ഈ വൈകിയ വേളയിൽ എല്ലാവരും ഉണർത്തിയതുപോലെ നമ്മുടെ മഹാസമ്മേളനം, ആ സമ്മേളനത്തിൽ നമ്മൾ പങ്കാളികളാവുക, അതോടൊപ്പം നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും കുടുംബസഹിതം നാട്ടുകാരടക്കം ആ പുണ്യ സദസ്സിൽ പങ്കെടുത്ത് അവിടുത്തെ ആ ദുആയിൽ, അതുപോലെ തുടക്കത്തിൽ ബദർ മൗലിദ്, അതുപോലെ അന്ന് രാത്രി ഖുത്ബിയത്ത്, ഈ മഹാസദസ്സുകളിലൊക്കെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് ഖുർആനിനെയും ഹദീസിനൊക്കെ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ കളവാക്കിക്കൊണ്ട് പ്രചരണം നടത്തുന്ന വിധേയ പ്രസ്ഥാനക്കാർ, മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലക്ക് ദൈവമില്ല എന്ന് പറയുന്ന ലിബറിസം വളർന്നു വരുന്ന ഈ ചുറ്റുപാടിൽ നമ്മുടെ മക്കളെയൊക്കെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറപ്പിച്ച് നിർത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശമാണ് വന്ദ്യരായ മൗല. അതിന്റെ പേരിലാണ് വ്യത്യസ്ത തലങ്ങളിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഈ സമയത്ത് നിങ്ങളെ ഉണർത്താനുള്ളത്, ഈ സ്ഥാപനം കുറ്റ്യാടിയിൽ കൊടക്കൽ ആദ്യം ഉണ്ടായിരുന്നു. എന്തോ അവരുടെ ഭാഗ്യക്കേടെന്ന് പറയാം, ആ സ്ഥാപനം അവിടുന്ന് മാറി ഈ വടയം പ്രദേശത്തുകാർക്കാണ് അള്ളാഹു അതിന്റെ പ്രകാശം പരത്താൻ ഭാഗ്യം കിട്ടിയത്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ, ഈ നാട്ടുകാർ, ഇവിടെ പരിസരവാസികൾ എല്ലാവരും നമ്മുടെ ദുനിയാവും ആഖിറവും വിജയിക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ മുത്ത മൗലാന്റെയും സാഹിബ് മൗലാന്റെയും അവർക്ക് മശായിഖന്മാരുടെയൊക്കെ ആ പൊരുത്തം, പ്രത്യേകിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ അവസാന നാളിൽ ഇത്തരം സ്ഥാപനങ്ങൾക്ക് നിങ്ങളുടെ ഈ സ്ഥാപനത്തിന്റെ കഴിവിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുക. ഒരിക്കൽ കൂടി സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.